എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുട്ടുവേദനയെ സംബന്ധിച്ചാണ്. അപ്പം ഈ മുട്ടുവേദന എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. മുട്ടുവേദന, പിന്നെ മുട്ടിൽ നീര് വരിക, അതുപോലെ തന്നെ മുട്ട് തേഞ്ഞു പോയി, അതിൻ്റെ പിന്നെ സൈനോവിയൽ ഫ്ലൂയിഡ് അത് ഇല്ലാതായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അത് ഞാൻ ഈ പല വീഡിയോസ് നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വേദന സംഹാരിയുടേതായ പല വീഡിയോസും അതിനകത്ത് ഉണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടിട്ടാണ് അത് വീണ്ടും വീണ്ടും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകരായിട്ടുള്ള നമ്മുടെ ഏറ്റവും ഇൻറ്റിമേറ്റായിട്ടുള്ള പ്രേക്ഷകർ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല ഒരു പണി എടുത്തു. അതായത് നമ്മുടെ യോഗിവര്യന്മാരായ ഋഷിമാരായ നമ്മുടെ മഹാന്മാരുടെ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നും, അതെല്ലാം തമിഴിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലാക്കി, അത് നല്ല ഒരു ജോലിയാണത്. അപ്പോ അത് എടുത്ത് നിങ്ങൾക്ക് അതിൽ നിന്നും നിങ്ങൾക്ക് ഏത് തരത്തിൽ സിമ്പിളായിട്ട് ചെയ്ത് കഴിക്കാൻ പറ്റും എന്നുള്ള തരത്തിൽ അതിനെ മാറ്റി, എന്നിട്ടാണ് പിന്നെ ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ ഇട്ട് തരുന്നത്. അപ്പൊ അത് എനിക്ക് അനുഭവ ഗുണവും ഉള്ളതായിരിക്കണം. അപ്പൊ ഞാൻ പിന്നെ ഈ പറഞ്ഞതുപോലെ പല ആൾക്കാർക്കും കൊടുത്ത് അത് അനുഭവ ഭേദ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് തരികയുള്ളൂ. അല്ലാതെ ചുമ്മാ നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോയിൽ പറഞ്ഞു പോകുന്നു എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലല്ല ഞാൻ ഈ സകലമാന വീഡിയോസും ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചു, പിന്നെ മറ്റ് ചില അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഹിരണ്യ എന്ന് പറയുന്ന അസുഖം ഒന്ന്, രണ്ടാമത് പിന്നെ അത് ചോദിച്ചത് കണ്ണനല്ലൂർ ഭാഗത്തുള്ള ഒരു സഹോദരിയാണ്. അപ്പോൾ ആ സഹോദരി ചോദിച്ചതിൻ്റെ പിന്നെ അത് ഞാൻ ഉൾവാങ്ങി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ മറുപടിക്കായിട്ടാണ് ഞാൻ പിന്നെ ഈ വീഡിയോ ഞാൻ പിന്നെ ഇടാമെന്ന് വെച്ചത്. അതായത് നമ്മൾ ഹിരണ്യ സംബന്ധിച്ച പെയിൻ അധികമായിട്ട് വരികയാണെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ള ഒരു മാർഗം ഞാനിപ്പോൾ പറയാം. അത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വേദനയാണല്ലോ പ്രധാന കാരണം. ആദ്യം വേദന മാറട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് കടക്കാം. അപ്പൊ അതുകൊണ്ട് ഹിരണ്യ സംബന്ധപ്പെട്ട വേദന ആദ്യം ഞാൻ പറയാം, എന്നിട്ട് പിന്നീട് മുട്ടു വേദനയെക്കുറിച്ച് പറയാം. അപ്പൊ ഹിരണ്യ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മലവിസർജനം നടത്തുമ്പോൾ അധികമായിട്ട് മുക്കുന്ന ഒരു പ്രകൃതമുണ്ട്. അപ്പൊ ഇങ്ങനെ മുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കാർട്ടിലേജ് അവിടെ നമ്മുടെ കുടലിന് ചുറ്റും ആവരണം ചെയ്തിരിക്കുന്ന ഒരു വഴുവഴുപ്പ് തന്മയുള്ള ഒരു ആവരണം അത് പിന്നെ എന്താ പറയുന്ന ഡാമേജ് ആവുന്നത്. അപ്പൊ ആ ഡാമേജ് ആകുമ്പോഴാണ് നമ്മുടെ കുടല് അതിൻ്റെ പുറത്തേക്ക് തള്ളുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പെയിൻ അധികമായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ആ പെയിനെ സംബന്ധിക്കുന്ന വിവരത്തിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാൻ ഒരു റെമഡി, ഒരു പാരമ്പര്യ വൈദ്യമുറ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് മറ്റൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കൂടെ ജോലി ചെയ്യുന്നവർക്കും കൂടെ പഠിക്കുന്നവർക്കും എല്ലാവർക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു 1 കിലോ അല്ലെങ്കിൽ ഒരു അര കിലോ മുട്ടക്കോസ് മേടിക്കുക. മുട്ടക്കോസ്, ഈ മുട്ടക്കോസ് നന്നായിട്ട് മേളിൽ അഴുകിയ ഇലയൊക്കെ കാണും, അതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇത് ഓരോ ഇലയായി വേർതിരിച്ചെടുത്ത് ഇതെല്ലാം കൂടി 1 ലിറ്റർ വെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഈ തിളപ്പിച്ച് കഴിയുമ്പോൾ ഈ ഇല വേവ്, ആ വെന്തതിന് ശേഷം ആ ഇലയെല്ലാം കൂടെ ഒരു വെള്ള തുണിയിൽ ഒരു കിഴി കെട്ടി അതിനെ ആ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് ഞെക്കിപ്പിഴിഞ്ഞിട്ട് നമ്മളെ വയറ്റിൽ ഒത്തടം കൊടുക്കുക, അതായത് ചൂട് കൊടുക്കുക. ഈ ചൂട് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉടൻ തന്നെ നമ്മുടെ വേദന, പെയിൻ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അത് ഒരു ടിപ്പ്. ഇനി അടുത്തത് മുട്ടുവേദനയിലേക്ക് കടക്കാം. അതായത് മുട്ടുവേദന പല തരത്തിൽ വരുന്നുണ്ട്. അപ്പൊ പ്രായമനുസരിച്ച് അവർക്ക് വാതക്കോളാറുകൾ കൊണ്ടിട്ടാണ് ഈ മുട്ടുവേദന വരുന്നത്.
കൂടുതൽ നേരം തണുപ്പത്ത് നിൽക്കുക, ടൈലിട്ട തറയിൽ കൂടുതൽ നടക്കുക, അതുപോലെ തന്നെ നമ്മളെ പിന്നെ എന്താ പറയുന്നത്, പിന്നെ അധിക ജോലി ചെയ്യുക, കാലുകൊണ്ടുള്ള അധിക പിന്നെ ആയാസമായ അധികം നടക്കുക, അല്ലെങ്കിൽ പിന്നെ അധികം കുറെ നേരം നിൽക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് പിന്നെ ഗ്യാസ് നിറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അപ്പൊ നമുക്ക് പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളുടെ ജീവിത രീതി അനുസരിച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ഇപ്പോൾ ഓരോന്നോരോന്ന് നോക്കി നോക്കി ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു നമ്മുടെ ആഹാര രീതിയിൽ തന്നെ നമുക്കിതിനെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് ഉള്ള ഒരു പാരമ്പര്യ വൈദ്യമുറയാണ് ഞാൻ പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ മുരിങ്ങ മരം എന്ന് പറയുന്നത് പ്രകൃതി നമുക്ക് വേണ്ടി, അതായത് മനുഷ്യകുലത്തിന് വേണ്ടി തന്നെയാണ് നിലകൊള്ളുന്നത്. അത് പ്രകൃതി നമുക്ക് തന്ന ഒരു വരദാനമാണ്. ആ പിന്നെ മുരിങ്ങ മരത്തിന്റെ ഓരോറ്റ സാധനം പോലും വെറുതെ കളയാനില്ല. ഇലയായാലും പൂവായാലും കായായാലും അതിന്റെ മരത്തിന്റെ പട്ടയായാലും പിന്നെ വേരായാലും എല്ലാം ഔഷധ ഗുണങ്ങൾ അതീവ പിന്നെ രീതിയിൽ ഉള്ള ഒരു വൃക്ഷം ആണ് ഈ പറഞ്ഞ മുരിങ്ങയില, മുരിങ്ങ മരം. അപ്പൊ ആ മുരിങ്ങ മരത്തിന്റെ ആഴ്ചയിൽ 2-3 ട്രിപ്പ് പിന്നെ മുരിങ്ങയില വെച്ച് സൂപ്പ് ഉണ്ടാക്കി കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് തോരൻ ഉണ്ടാക്കി കഴിക്കാം. അതോടൊപ്പം തന്നെ മുരിങ്ങപ്പൂവ് അതും തോരൻ ഉണ്ടാക്കാം, അവിച്ചതിന്റെ വെള്ളം കുടിക്കാം. അതേപോലെ ഇതിന്റെ ഒരു സൈസ് കറ പിന്നെ മരത്തിൽ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാം. അത് നമുക്ക് ഭയങ്കര ഒരു എഫക്റ്റീവാണ്. അത് നമുക്ക് കഴിക്കാം. അത് ഈ പറഞ്ഞതുപോലെ പിന്നെ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കി അത് നെയ്യിൽ വറുത്ത് പൊടിച്ച് അത് വെച്ചും കൊണ്ട് അതിനകത്ത് ശർക്കര ചേർത്ത് അല്ലെങ്കിൽ പനങ്കൽക്കണ്ട് ചേർത്തിട്ട് അത് ഒരു ദിവസം 2 നേരം ചൂടുവെള്ളത്തിലോ പാലിലോ, പാലിൽ കഴിക്കുമ്പോൾ ഒരു 2 കുരുമുളക് ചതച്ച് അതിൻ്റെ കൂടെ ഇടുക. എന്നിട്ട് അങ്ങനെ കഴിക്കാം. കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലുകൾക്കെല്ലാം ഭയങ്കര ബലമുണ്ടാകും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കായകൽപ്പത്തിന്റെ ഒരു പാതി ഒരു ഗുണം നമുക്ക് ഇതുമൂലം കിട്ടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് മുരിങ്ങ ഇല സംബന്ധപ്പെട്ട അല്ലെങ്കിൽ മുരിങ്ങ മരത്തിൽ നിന്നും കിട്ടുന്ന മുരിങ്ങയ്ക്ക ഉണ്ടല്ലോ, ഈ മുരിങ്ങയ്ക്ക നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി അതിന്റെ ഉള്ളിലുള്ള ചെറിയ അളവിൽ ഒരു കറുത്ത ഒരു സാധനം കാണാം, അതിന്റെ കുരു. ആ കുരു എടുത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കടലയുടെ വലിപ്പമുള്ള ഒരു ചെറിയൊരു വിത്ത് കാണും. ഈ സാധനം എല്ലാം കൂടെ ചേർത്ത് പൊടിയാക്കി ഇത് പിന്നെ ഈ പറയുന്നത് പോലെ നമ്മളൊരു ഗ്ലാസ് ജാറിൽ ഇട്ട് വെച്ച് അത് ഈ പറയുന്നത് പോലെ നമുക്ക് ഒന്നുകിൽ ചൂടുവെള്ളത്തിൽ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ പാലിൽ കഴിക്കാം. പാലിൽ എപ്പോൾ കഴിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു 2 കുരുമുളക് അത് ചതച്ച് അല്ലെങ്കിൽ പൊടിയാക്കി അതിനകത്തിട്ട് അതും കൂടെ ചേർത്ത് വേണം കഴിക്കാനായിട്ട്. എന്നാലേ നമുക്ക് അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. അതൊന്ന്. രണ്ടാമത്, ഇത് തേനിൽ ചാലിച്ചും കഴിക്കാം. അപ്പൊ നമ്മളുടെ മുട്ടുകളല്ല, മുട്ട് മാത്രമല്ല, ജോയിന്റ് പെയിൻ എല്ലാം വളരെയധികം സ്ട്രോങ് ആവുകയും അതിൽ ഈ പറയുന്ന നമ്മുടെ ആ ഫ്ലൂയിഡിന്റെ കുറവ് പരിഹരിക്കപ്പെടുകയും ചെയ്യും. അതോടുകൂടി നമുക്ക് മുട്ടുവേദനയും മാറിക്കിട്ടും. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ഈ മുട്ടുവേദന നമുക്ക് വരികയുമില്ല. ആ രീതിയിലുള്ള ഒരു വൈദ്യമുറയാണ് ഞാനിപ്പോ നിങ്ങൾക്ക് പകർന്ന് തന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്തു വരിക. പിന്നെ നമുക്ക് തീരെ നിവൃത്തിയില്ല, അതൊന്നും ചെയ്യാൻ നിർവാഹമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ വാതമർമാണി തൈലമുണ്ട്. അതിൻ്റെ കൂടെ മറ്റൊരു പൗഡറും കൂടി ഞാൻ തരും. അത് ആ പൗഡർ ചൂടുവെള്ളത്തിൽ കലക്കി ആദ്യം തൈലം ഇടുക, ചെറു ചെറു ചൂടോടെ തൈലം ഇടുക. എന്നിട്ട് ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ആ പൗഡർ വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ കലക്കി അത് നമ്മൾ ചൂട് കൊടുക്കുക. ഒരു കോട്ടൺ തോർത്ത് പിന്നെ മുക്കി പിഴിഞ്ഞ് ആ ചൂട് വെള്ളം വെച്ച് നമുക്ക് മുട്ടിൽ പിന്നെ ചൂട് കൊടുത്തു കഴിഞ്ഞാൽ ആ വിത്തിൻ ഒരു ഒറ്റ ട്രിപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം അറിയാൻ പറ്റും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുമ്പോഴത്തേക്കും ചിലർക്ക് പെട്ടെന്ന് മാറും, ചിലർക്ക് ആ പിന്നെ ഒരുപാട് വർഷങ്ങൾ ഉള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിൽ അത് അതിന്റെ കാലക്രമം അനുസരിച്ചിട്ട് മാറും. ചിലപ്പോൾ 2 ആഴ്ച, 3 ആഴ്ച, എന്തായാലും ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഗണ്യമായ ഒരു നല്ല ഒരു ചേഞ്ച് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അത് ഉറപ്പാണ്. അത് കണ്ടിന്യൂസ് ആക്കി കഴിഞ്ഞാൽ അത് പരിപൂർണമായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ തന്നെ പിന്നെ മേലാൽ ഈ മുട്ടുവേദന എന്ന് പറയുന്നൊരു സംഗതി നിങ്ങൾക്ക് വരികയുമില്ല. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.